വേനലവധിക്കാലം അവസാനിക്കാനിരിക്കെദുബൈ വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ തിരക്കേറുമെന്ന് അധികൃതർ. പുതിയ അധ്യയന വർഷം ഓഗസ്റ്റ് 26-ന് ആരംഭിക്കാനിരിക്കെ നാട്ടിൽ നിന്ന് മടങ്ങിവരുന്ന വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും തിരക്കാണ് പ്രതീക്ഷിക്കുന്നത്. ഓഗസ്റ്റ് 13 മുതൽ 25 വരെ മാത്രം വിമാനത്താവളത്തിൽ 36 ലക്ഷം യാത്രക്കാരെത്തുമെന്ന് അധികൃതർ പ്രസ്താവനയിൽ അറിയിച്ചു. ഓരോ ദിവസവും ശരാശരി 2.8 ലക്ഷം യാത്രക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത്. 2.9 ലക്ഷം യാത്രക്കാരെ പ്രതീക്ഷിക്കുന്ന ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ചയാണ് സീസണിലെ ഏറ്റവും തിരക്കേറിയ ദിവസം. തിരക്കേറിയ ദിവസങ്ങളിൽ യാത്ര സുഗമമാക്കുന്നതിന് വിമാന കമ്പനികൾ, കൺട്രോൾ അതോറിറ്റികൾ, വാണിജ്യ സേവന പങ്കാളികൾ എന്നിവരുമായി സഹകരിച്ച് പ്രവർത്തിച്ചു വരികയാണെന്ന് അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. യാത്ര എളുപ്പമാക്കുന്നതിന് നിർദ്ദേശങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്. 12 വയസ്സിന് മുകളിലുള്ളവർക്ക് സ്മാർട്ട് ഗേറ്റ് ഉപയോഗിച്ച് നടപടിക്രമങ്ങൾ എളുപ്പത്തിൽ പൂർത്തിയാക്കാം. പാസ്പോർട്ടും വിസയും ബോർഡിംഗ് പാസും എപ്പോഴും കയ്യിൽ സൂക്ഷിക്കുക. യാത്രാ തടസ്സങ്ങൾ ഒഴിവാക്കാൻ ദുബായ് മെട്രോ ഉപയോഗിക്കാം. നിശ്ചയദാർഢ്യ വിഭാഗക്കാർക്ക് സഹായ സംവിധാനം ലഭ്യമാണ്.